Hi friends, welcome back to my channel Akshara's Tarot Awakening. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായി സന്തോഷമായി സമാധാനമായിരിക്കുന്നു വിശ്വസിക്കുന്നു. ഇന്ന് നോക്കുന്നത് നിങ്ങളുടെ മനസ്സിലുള്ള ഒരു വ്യക്തിയുടെ അടുത്ത നീക്കം എന്താണ് എന്നുള്ളതാണ് നോക്കുന്നത്. അപ്പോൾ ഇതൊരു ജനറൽ ആൻഡ് ടൈംലെസ് റീഡിംഗ് ആണ്. നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യുന്ന കാര്യങ്ങൾ മാത്രം സ്വീകരിക്കുക. ത്രൂ ഔട്ട് റീഡിംഗ് നിങ്ങളുടെ എനർജിയുമായിട്ട് കണക്ട് ചെയ്യുന്നു ഈ റീഡിംഗ് എന്ന് തോന്നുകയാണെങ്കിൽ മാത്രം ഈ റീഡിങ്ങിലെ കാര്യങ്ങൾ അക്സെപ്റ്റ് ചെയ്യുക, അല്ലെങ്കിൽ പൂർണ്ണമായിട്ടും അവോയ്ഡ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കാം. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ പേഴ്സൻ്റെ ഒരു കറൻറ്റ് എനർജി എന്ന് പറയുന്നത് ആ വ്യക്തിയെ സംബന്ധിച്ചിട്ട് ഇപ്പോൾ ആ വ്യക്തിക്ക് ജീവിതത്തിൽ യാതൊരു ലക്ഷ്യങ്ങളും അല്ലെങ്കിൽ യാതൊരു പ്രതീക്ഷയും ഇല്ലാതെ നിൽക്കുന്ന ഒരു സ്റ്റേജിലാണ്. അവരത്രയും അക അത്രയും തകർന്ന് നമ്മൾ ജീവിതം തന്നെ അവസാനിച്ചാലോ എന്ന് ആഗ്രഹിച്ചു പോകുന്ന ഒരു നിമിഷത്തിൽ നിൽക്കുന്ന ഒരു സ്റ്റേജിലാണ് നിങ്ങളുടെ പേഴ്സൻ്റെ ഒരു കറൻറ്റ് എനർജി എന്ന് പറയുന്നത്. അവരുടെ ഒട്ടും പ്രതീക്ഷിക്കാതുള്ള പല തകർച്ചകൾ അവരുടെ ലൈഫിൽ ഇപ്പം എന്തായാലും സംഭവിച്ചിട്ടുണ്ട്. അവരിപ്പോൾ ആഗ്രഹിക്കുന്നത് പറയുന്നത് ഒരു പുതിയ ബിഗിനിങ് ആണ്. അതായത് അവർക്ക് തകർന്നു പോയ കാര്യങ്ങളെല്ലാത്തും പോയത് പോയി, പക്ഷേ ഇനി അവരൊരു ഒന്നിൽ നിന്ന് തുടങ്ങാൻ ആഗ്രഹിക്കുന്നു, അല്ലെങ്കിൽ ഒരു ന്യൂ ബിഗിനിങ് തന്നെയാണ് ആ വ്യക്തി ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ ആഗ്രഹിക്കുന്നതെന്ന്, അല്ലെങ്കിൽ ഒരു മൂവ്മെൻറ്റ് എടുക്കാൻ ആഗ്രഹിക്കുന്നതും അവർ ആ ഒരു രീതിയിൽ തന്നെയാണ്. അവരിപ്പോൾ ആഗ്രഹിക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഫാമിലി ലൈഫാണ്, ഒരു ഹാപ്പി ഫാമിലി ലൈഫ്, നല്ല ഹാർമോണിയുള്ള ഒരു ലൈഫ് തന്നെയാണ് അവർ ഈ ഒരു ടൈമിൽ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഈ ഒരു റീഡിങ്ങിൽ നിന്ന് മനസ്സിലാക്കുന്നത്, മോസ്റ്റ് പ്രോബ്ലി റീഡിങ് കാണുന്ന എല്ലാ വ്യക്തികളും സംഭവിച്ചിരിക്കുന്നത് ഒരു റിലേഷൻഷിപ്പ് ആയിട്ടുള്ള ഒരു പ്രശ്നങ്ങളായിരിക്കണം. മേ ബി നിങ്ങളുടെ പേഴ്സണിൽ നിന്ന് നിങ്ങൾക്കൊരു ചതി അല്ലെങ്കിൽ ഒരു ബിട്രയൽ അനുഭവിക്കാൻ ഇട വന്നിട്ടുണ്ട്. ആ വ്യക്തി അത് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ഒരു ട്വിസ്റ്റ് ആൻഡ് ടേൺ നിങ്ങളുടെ ലൈഫിൽ വന്നിട്ട് ആ കാര്യങ്ങളൊക്കെ ഡിസ്ക്ലോസ് ആയിട്ടുണ്ട് എന്ന് തന്നെയാണ് ഇവിടെ വ്യക്തമാക്കുന്നത്. അപ്പോൾ ആ വ്യക്തിക്ക് ഇപ്പോൾ നിങ്ങളെന്ന് പറയുന്ന വ്യക്തിയുമായിട്ടുള്ള പേഴ്സണൽ ലൈഫ്, ഫാമിലി എല്ലാം നഷ്ടപ്പെട്ട് നിൽക്കുന്ന ഒരവസ്ഥയാണ്. അതെല്ലാം വീണ്ടെടുക്കണം, അല്ലെങ്കിൽ അതിനായിട്ടുള്ള പടികളാണ് ആ വ്യക്തി ഇപ്പോൾ ഒരു നെക്സ്റ്റ് നീക്കമായിട്ട് ആ വ്യക്തി കൈക്കൊണ്ടിരിക്കുന്നത്.
ഇപ്പോൾ ആ വ്യക്തിയുടെ ചിന്താഗതിയിൽ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. എല്ലാ കാര്യങ്ങളും ഒരു പുതിയ രീതിയിൽ കാണാനായിട്ട് ശ്രദ്ധി ശ്രദ്ധിക്കുന്നുണ്ട് അവർ. പണ്ട് നിങ്ങളെ കുറ്റപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ നിങ്ങൾക്കൊരു വാല്യൂ തരാത്ത വ്യക്തിയാണെങ്കിൽ അതെല്ലാം തെറ്റായി എന്നവരിപ്പോൾ മനസ്സിലാക്കുന്നുണ്ട്. ആ കാഴ്ചപ്പാടിൽ അവർ മാറ്റങ്ങൾ വരാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. പിന്നെ ഈ ഒരു ടൈമിൽ ഒരുപാട് റിയാക്റ്റീവ് മോഡലായി നിന്ന പേഴ്സൺ ആണ് നിങ്ങളുടെ ആ ഒരു വ്യക്തി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം ആ വ്യക്തി കുറച്ചും കൂടി കാം ആൻഡ് ക്വയറ്റ് ആണ്. ഒരു മെഡിറ്റേഷൻ പോസ്റ്റിലാണ് ആ വ്യക്തി ഇപ്പോൾ കാണാൻ സാധിക്കുന്നത്. കാരണം ആ വ്യക്തിക്ക് പറ്റിയ തെറ്റുകൾ അവർക്ക് നല്ല ബോധ്യമുണ്ട്. ഇപ്പോൾ ആ വ്യക്തിക്ക് സംഭവിച്ചിരിക്കുന്നത് ഒരു ഇമോഷണൽ വൂണ്ട് തന്നെയാണ്. അപ്പോൾ വേദനാജനകമായ ഒരു അവസ്ഥയിൽ കൂടിയാണ് ഈ ഒരു കാർഡിൽ ഞാൻ പറഞ്ഞ പോലെ ആ വ്യക്തിക്ക് അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള തകർച്ചയാണ് വന്നിരിക്കുന്നത്. അത് അവരുടെ തെറ്റാണെന്ന് അവർക്കിപ്പോൾ നൂറ് ശതമാനം ബോധ്യമുണ്ട്. അവരിപ്പോൾ ആഗ്രഹിക്കുന്നത് ആ ഒരു വേദനയിൽ നിന്ന് ആ ഒരു ദുഃഖം മറക്കാനായിട്ട് അല്ലെങ്കിൽ അവർക്ക് കൈവിട്ടു പോയ സൗഭാഗ്യങ്ങളെല്ലാം തിരിച്ചെടുക്കണം എന്നുള്ളൊരു നീക്കമാണ് ആ വ്യക്തി ഇപ്പോൾ മാനസികമായിട്ട് ആഗ്രഹിക്കുന്നത്. ഇപ്പോൾ വീണ്ടും ആ വ്യക്തിയുടെ ഒരു എനർജി നിൽക്കുന്നത് ഒരു തുടക്കം എന്നുള്ളതാണ്. കുറച്ചും കൂടിയും ആ വ്യക്തി കാര്യങ്ങളെ വിശകലനം ചെയ്യുന്നുണ്ട്. എങ്ങനെ ഇത് ശരിയാക്കാം അല്ലെങ്കിൽ എങ്ങനെ പോയ കാര്യങ്ങളെ വീണ്ടെടുക്കാം എന്നുള്ളൊരു ചിന്തയിലാണ് ആ വ്യക്തി ഇവിടെ നിൽക്കുന്നത്. അപ്പോൾ എന്തായാലും ഈ ഒരു റീഡിങ്ങിൽ മനസ്സിലാക്കുന്നത് നിങ്ങളുടെ ലൈഫിലൊരു ഇമോഷണൽ ആയിട്ടുള്ളൊരു ട്രോമയിലൂടെ നിങ്ങൾ കടന്നു പോയിട്ടുണ്ട്. അതൊരു ബിട്രയൽ തന്നെയാണ് നിങ്ങൾക്ക് നിങ്ങളുടെ പേഴ്സണിൽ നിന്ന് കിട്ടിയിരിക്കുന്നത്. ഇപ്പോൾ ആ പേഴ്സൺ എടുക്കുന്ന ഒരു സ്റ്റെപ്പ് എന്ന് പറയുന്നതും അവർക്ക് ആ നഷ്ടപ്പെട്ട നിങ്ങളെ അല്ലെങ്കിൽ നിങ്ങൾ മൊത്തമുള്ള ഒരു കുടുംബജീവിതം വീണ്ടെടുക്കാനുള്ള മൂമെൻ്റാണ് അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ആ ഒരു മൊമെൻറ്റിൽ അവരുടെ ഒരു ഇനീഷ്യൽ സ്റ്റെപ്പ് മാത്രമേ ഇപ്പോൾ ആയിട്ടുള്ളൂ. കാരണം അവർ ചെയ്ത ആ തെറ്റുകൾ അല്ലെങ്കിൽ അവർക്ക് പറ്റിപ്പോയ അബദ്ധങ്ങൾ എന്ന് പറയുന്നത് അത്രയും ഒരു ഇൻവോൾവ്മെൻറ്റ് അല്ലെങ്കിൽ അത്രയും ആഴത്തിലുള്ള ഒരു കാര്യമായതുകൊണ്ട് തന്നെ അവർക്കത് വീണ്ടെടുക്കാനായിട്ട് ടൈം എടുക്കാൻ സാധ്യതയുണ്ട്. അതിൻ്റെ ഒരു ഇനീഷ്യൽ സ്റ്റേജിൽ മാത്രമാണ് ഇപ്പോൾ ആ വ്യക്തി നിൽക്കുന്നതായിട്ടിവിടെ കാണുന്നത്. അപ്പോൾ ഇന്നത്തെ റീഡിംഗ് ഇതുവരെ. നിങ്ങളുടെ ലൈഫുമായിട്ട് ഈ റീഡിംഗ് റെസനേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ കമൻറ്റ് സെക്ഷനിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. എല്ലാവർക്കും ഒരു ശുഭദിനം നേരുന്നു.